ഹലോ ഗൈസ്, എല്ലാവർക്കും tech fox malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗൈസ്, ഇനി ഇത്തരത്തിലൊരു ഇൻട്രോ പറയുവാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ചാനലിന് ഒന്നിനു പുറകെ ഒന്നായി നല്ല രീതിയിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഗൈസ്, കുറച്ച് നാളുകൾക്ക് മുൻപേ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3-4 ദിവസങ്ങൾക്ക് മുൻപെയാണ് ഒരു മെയിൽ വന്നത്. ഞാനത് എടുത്ത് നോക്കി. അപ്പോൾ അതിലുണ്ടായിരുന്ന സംഭവം വേറൊന്നുമല്ല, ചാനലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആഡ്സെൻസ് അക്കൗണ്ട് അവർ ഡിസേബിൾ ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡിസേബിൾ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് invalid traffic, invalid click activity എന്നൊക്കെയാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ കുറേ അന്വേഷിച്ച് നോക്കി, പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചാനലിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കി, അപ്പീലും ചെയ്ത് നോക്കി, എന്നിട്ടും അത് തിരിച്ചു കിട്ടിയില്ല. കുറച്ച് ഒരു മാസങ്ങൾക്ക് മുൻപേ, ഒരു മാസത്തിന് മുൻപേ ആണ് ഇവർ അതേ ആഡ്സെൻസ് അക്കൗണ്ട്, അതായത് ഈ ചാനലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആഡ്സെൻസ് അക്കൗണ്ട് ഡിസേബിൾ ചെയ്ത്, ടെമ്പററി ആയി ഡിസേബിൾ ചെയ്തത്. അത് ശരിയായി വന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ പിന്നെയും പെർമനൻ്റ് ആയിട്ട് ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനലിനൊരു സ്ട്രൈക്കും വന്നിട്ടുണ്ട്. സ്ട്രൈക്ക് വന്നിട്ട് കുറച്ച് മാസങ്ങളായി, അത് ഏകദേശം 2 മാസത്തോളമായി. അത് ഞാൻ അപ്പോൾ വലിയ കാര്യമായി എടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നില്ല. എന്നാൽ അതിൻ്റെ സീരിയസ്നെസ് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ആ ഒരു സ്ട്രൈക്ക് വന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തിയ വീഡിയോ ഒക്കെ ആയിരുന്നു. അതായത് സ്നാപ്ട്യൂബ് എന്ന ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തിയ വീഡിയോ ഒക്കെ ആയിരുന്നു. അതിന് പലരും ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ ചെയ്ത സമയത്ത് അതിനെന്തിനാണ് സ്ട്രൈക്ക് വന്നത് ഞാൻ അന്വേഷിച്ച് നോക്കി. അപ്പോൾ അതിൻ്റെ കാരണം അവർ പറയുന്നത് യൂട്യൂബ് പോളിസിയുമായി യോജിക്കാത്ത വീഡിയോ ആണ് എന്നൊക്കെയാണ്. സോ ആ ഒരു സ്ട്രൈക്ക് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നതിന് മുൻപെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം കൂടി ചാനലിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അധികകാലം ഈ ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നറിയില്ല. പുതിയൊരു സ്ട്രൈക്കും കൂടി ഏകദേശം കിട്ടുമെന്നാണ് തോന്നുന്നത്. മൊത്തമായി ഞാനൊന്ന് നോക്കിയ സമയത്ത്, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് അടുത്തതായി സംഭവിക്കാൻ പോവുക എന്ന് മൊത്തമായി ഞാനൊന്ന് അന്വേഷിച്ച് നോക്കി, യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ തപ്പി. അപ്പോൾ ഇനി ഏകദേശം ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു ചാനൽ, ബാക്കപ്പ് ചാനൽ എന്ന രീതിയിൽ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങളുടെ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ആ ചാനലൊന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ 80,000 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് നമ്മുടെ ചാനലിന്. അപ്പോൾ ആ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പണി കിട്ടിയിരിക്കുന്നത്. സോ ഗൈസ്, നിങ്ങൾ മാക്സിമം പുതിയ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ചാനലിലേക്ക് പോകുന്നതാണ്. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് വെക്കുക. ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുന്ന സമയത്ത് തന്നെ താഴെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞൊരു സംഭവം വരും. അതിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നതും ഇൻക്ലൂഡ് ക്രിയേറ്റർ പോസ്റ്റ് എന്നതും ടിക്ക് ചെയ്ത ശേഷം ഓക്കെ പ്രസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതായിരിക്കും. സോ ഗൈസ്, ഈ ഒരു കാര്യം കൂടി ഇന്ന് ഞാൻ ഇന്ന് തന്നെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്തത്.
ഗൈസ്, ഇപ്പോൾ എന്താ പറയുക, ഏകദേശം നല്ലൊരു എമൗണ്ട് ഓഫ് സബ്സ്ക്രൈബേഴ്സ് എന്നെ സംബന്ധിച്ചിടത്തോളം 1.5 കൊല്ലമായി ഞാനിപ്പോൾ യൂട്യൂബിൽ ഇത്തരത്തിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു കാലയളവിൽ 80,000 സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെ തന്നെ കുറേയധികം ഫ്രണ്ട്സിനെയും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ എനിക്ക് കിട്ടി, ഫ്രണ്ട്സിനെയും കിട്ടി. അതുപോലെ തന്നെ മറ്റു പല ആൾക്കാരെയും യൂട്യൂബുമായി ബന്ധപ്പെട്ട പല ആൾക്കാരെയും പരിചയപ്പെടാനൊക്കെ സാധിച്ചു. അതുപോലെ തന്നെ പല സ്പോൺസർഷിപ്പുകളും കാര്യങ്ങളുമൊക്കെ കിട്ടിയതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചതൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെയൊരു സന്ദർഭത്തിലാണ് ഇത്തരത്തിൽ സ്ട്രൈക്കും അതുപോലെ തന്നെ അക്കൗണ്ട് ഡിസേബിളും ഒക്കെ ചെയ്തത്. സോ ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഇതുവരെയും മനസ്സിലായിട്ടില്ല. സോ നിങ്ങളെ കൊണ്ട് ഇനി ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം, അതായത് സപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പുതിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്നത് മാത്രമാണ്. സോ ഗൈസ്, ദയവായി നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് അതിലും ലഭിക്കുന്നതായിരിക്കും. ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്, ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോസൊക്കെ പുതിയ ചാനലിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ മാക്സിമം അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നേരത്തെ പറഞ്ഞതാണ്. പിന്നെ ചാനലിൽ ഇതുപോലെ സ്ട്രൈക്ക് വരാനും അതുപോലെ തന്നെ അക്കൗണ്ട് ഡിസേബിൾ ചെയ്യാനും ഒക്കെ കാരണം സബ്സ്ക്രൈബേഴ്സോ, അതായത് എൻ്റെ ഈ 80,000 സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലുമോ അല്ലെങ്കിൽ ഞാൻ തന്നെ അറിയാതെ ചെയ്ത എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത്തരത്തിലൊരു മിസ്റ്റേക്ക്, അതായത് അവർ പറയുന്ന തരത്തിൽ മെയിൽ ചെയ്ത് അവരുമായി ബന്ധപ്പെട്ട ഗൂഗിൾ ടീമുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാനോ സബ്സ്ക്രൈബേഴ്സോ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരത്തിലുള്ള സംഭവമാണ് അവർ ആ മെയിലിലൊക്കെ എനിക്ക് അയച്ചു തന്നത്. സോ നിങ്ങളും നിങ്ങളുടെ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നിങ്ങളൊരു യൂട്യൂബ് ചാനലൊക്കെ നടത്തിക്കൊണ്ടുപോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കുക. ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ആഡ്സെൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടുതലായി ഒന്ന് അറിയുവാൻ ശ്രമിക്കുക. എന്നിട്ട് മാത്രം യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോവുക. അല്ലെങ്കിൽ തീർച്ചയായും ഗൈസ് ഇങ്ങനെയുള്ള പണിയൊക്കെ ഇടയ്ക്ക് കിട്ടിപ്പോയേക്കാം. സോ നിങ്ങൾ തീർച്ചയായും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഗൈസ്, ചാനലിൻ്റെ നെയിമിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ ആ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞു താഴെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ലഭിക്കുന്നതാണ്. അവിടെ ആ ചാനലിൻ്റെ ലിങ്കുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടെക് സംബന്ധമായ എല്ലാ വീഡിയോസും ആ ചാനലിലായിരിക്കും മിക്കവാറും അപ്ലോഡ് ചെയ്യുന്നത്. സോ ഗൈസ്, പുതിയ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.